Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം season two.
വയനാട് ദുരന്തത്തിൽ ചിലവായ തുക വിശദീകരിച്ച് സർക്കാർ. ദുരന്തത്തിൽ മരിച്ച മുന്നൂറ്റൻപത്തൊൻപത് പേരുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചതിന് രണ്ട് കോടി എഴുപത്താറ് ലക്ഷത്തി എഴുപത്തായിരം രൂപയാണ് ചെലവായത്. ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് എഴുപത്തയ്യായിരം രൂപയാണ് ഇതനുസരിച്ച് ചെലവ് വരുന്നത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് ഹൈക്കോടതി സ്വമേധയാ എടുത്ത ഹർജിയിൽ സർക്കാർ നൽകിയ കണക്കുകൾ ആണിത്. ഓഗസ്റ്റ് പതിനേഴാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ആകെ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് വീടുകൾ പൂർണ്ണമായും നാനൂറ്റി അൻപത്തിരണ്ട് വീടുകൾ ഭാഗികമായും തകർന്നു. വസ്ത്രങ്ങളും പാത്രങ്ങളുമെല്ലാം തകർന്ന വകയിൽ വലിയ നഷ്ടമുണ്ടായി. ഇരുപത്തയ്യായിരം രൂപ വീതം വസ്ത്രങ്ങളും പാത്രങ്ങളും വാങ്ങാൻ നൽകുന്ന വകയിൽ ചിലവായത് ആകെ പതിനൊന്ന് കോടി രൂപ. ദുരന്തത്തിന് ശേഷം അടുത്ത തൊണ്ണൂറ് ദിവസത്തേക്ക് ദുരിതബാധിതർക്ക് ദിവസം മുന്നൂറ് രൂപ കണക്കിൽ ആകെ നൽകുന്നത് അഞ്ച് ദശാംശം നാല് രണ്ട് കോടി രൂപ. സൈനികരുടെയും വളണ്ടിയർമാരുടെയും യാത്രാ ചെലവിനത്തിൽ നാല് കോടി. ഇവർക്കുള്ള ഭക്ഷണം, വെള്ളം ചെലവിനത്തിൽ പത്ത് കോടി. ഇവരുടെ താമസ ചെലവ് പതിനഞ്ച് കോടി. ഇവർക്കുള്ള വൈദ്യസഹായം രണ്ട് ദശാംശം രണ്ട് കോടി രൂപ. ദുരിതബാധിതരെ ഒഴിപ്പിക്കുന്നതിന് പന്ത്രണ്ട് കോടി. ബെയിലി പാലത്തിന്റെ നിർമ്മാണത്തിന് ഒരു കോടി. ടോർച്ച്, മഴക്കോട്ട്, കുട, ഗംബൂട്ടുകൾ തുടങ്ങിയവ വാങ്ങിയതിന് രണ്ട് പോയിന്റ് ഒൻപത് എട്ട് കോടി എന്നിങ്ങനെയാണ് കണക്കാക്കിയിരിക്കുന്നത്. ദുരന്ത സ്ഥലം പ്രധാന പട്ടണങ്ങളിൽ നിന്ന് അകലെയായതിനാലാണ് ചെലവ് കുത്തനെ വർദ്ധിച്ചതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ദുരന്തത്തിൽ അകപ്പെട്ടവരുടെ തെരച്ചിലും രക്ഷപ്പെടുത്തുന്നതിനുമായി നൂറ്റൻപത് യന്ത്രങ്ങളാണ് എത്തിച്ചത്. I B O D, drone, radar തുടങ്ങിയവയ്ക്ക് മൂന്ന് കോടി രൂപ, ജെ സി ബി, ഹിറ്റാച്ചി ക്രെയിനുകൾ എന്നിവയ്ക്ക് പതിനഞ്ച് കോടി, മൃതദേഹങ്ങളുടെ ഡി എൻ എ പരിശോധനയ്ക്ക് മൂന്ന് കോടി എന്നിങ്ങനെയാണ് ചെലവ് വരുന്നത്. ക്യാമ്പിലുള്ളവർക്ക് ഭക്ഷണ ഇനത്തിൽ എട്ട് കോടി, വസ്ത്രങ്ങൾക്ക് പതിനൊന്ന് കോടി, വൈദ്യസഹായം എട്ട് കോടി, ജനറേറ്റർ ഏഴ് കോടി, സൈനികർ, ദുരിതബാധിതർ, മൃതദേഹങ്ങൾ, വി ഐ പികളുടെ സന്ദർശനം എന്നിവയ്ക്കായി വ്യോമസേനയ്ക്ക് പതിനേഴ് കോടി, ദുരന്ത മേഖലയിൽ അകപ്പെട്ട വീടുകളിൽ ഒരു മാസത്തേക്ക് കുടിവെള്ള വിതരണം ചെയ്യുന്നതിന് മൂന്ന് കോടി, ഉരുൾപൊട്ടൽ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്തതിന് ദിവസം അറുപത് ലക്ഷം രൂപ വെച്ച് രണ്ട് മാസത്തേക്ക് മുപ്പത്താറ് കോടി രൂപയാണ് ചെലവ്. വെള്ളക്കെട്ടുകൾ നീക്കുന്നതിന് മൂന്ന് കോടി രൂപയും ചെലവ്. കാർഷിക ഭൂമിയിൽ നിന്ന് ചെളിയും മറ്റും നീക്കം ചെയ്തതിന് ഹെക്ടറിന് പതിനെട്ടായിരം രൂപ കണക്കിൽ ആകെ ചെലവ് അറുപത്തിനാല് ദശാംശം ആറ് രണ്ട് ലക്ഷം രൂപ. കാർഷിക ഭൂമി നഷ്ടമായവർക്ക് ഹെക്ടറിന് നാൽപ്പത്തേഴായിരം രൂപ കണക്കിൽ ആകെ നാൽപ്പത്തേഴ് ലക്ഷം രൂപ. പ്രദേശത്ത് ഏലം, കാപ്പി കർഷകർക്ക് എൺപത് ദശാംശം ഏഴ് ഏഴ് ലക്ഷം രൂപ. മറ്റു വിളകൾ നശിച്ചുപോയവർക്ക് ആറ് ദശാംശം മൂന്ന് പൂജ്യം ലക്ഷം രൂപ. പശുക്കളെ നഷ്ടമായവർക്ക് എൺപത്തിനാല് ദശാംശം മൂന്ന് ഏഴ് ലക്ഷം രൂപ. ആടുകൾ നഷ്ടമായവർക്ക് ആറ് ദശാംശം നാല് എട്ട് ലക്ഷം രൂപ. കോഴിക്കർഷകർക്ക് ഒരു ലക്ഷം രൂപ. കന്നുകാലികൾക്കുള്ള ക്യാമ്പ് നടത്തിപ്പിന് എഴുപത്തെട്ടായിരം രൂപയും ചെലവ് വരുന്നതായി സർക്കാർ കണക്കിൽ പറയുന്നു. News desk, oneindia Malayalam.
Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം season two.